മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കോട്ടയം ഗവൺമെന്റ് നഴ്‌സിംഗ് കോളേജിലെ പീഡനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇങ്ങനെയും സഹപാഠികളെ ചെയ്യുമോ? കൈകാലുകൾ കട്ടിലിൽ കെട്ടിയിട്ടാണ് പീഡിപ്പിക്കുന്നത്. ശരീരമാസകലം ലോഷൻ ഒഴിച്ച നിലയിൽ വേദന കൊണ്ട് ഞരങ്ങുന്നതും കാണാം. പ്രതികൾ ഒരു വിദ്യാർത്ഥിയുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നു. കരഞ്ഞ് നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിക്കുന്നു. കണ്ണ് എരിയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചോ എന്നും പറയുന്നുണ്ട്. ആ പറയുന്നതൊക്കെ വീഡിയോയിൽ കാണാം. പിന്നാലെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വെക്കുന്നു. ഇതിനിടെ ഞാൻ വട്ടം വരയ്ക്കാം എന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ കോമ്പസ് കൊണ്ട് വയറിൽ കുത്തുന്നു. മതിയേട്ടാ വേദനിക്കുന്നുവെന്ന വിദ്യാർത്ഥി കരഞ്ഞു പറയുമ്പോൾ സെക്സി ബോഡി എന്ന് പറഞ്ഞ് അവനെ അവഹേളിക്കുന്നു. ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ പിന്നെയും ക്രൂരത തുടരുകയാണ്. നെഞ്ചിൽ രണ്ടിടങ്ങളിൽ വസ്ത്രം ഉണങ്ങാൻ ഉപയോഗിക്കുന്ന ക്ലിപ്പ് ഘടിപ്പിച്ചിരിക്കുന്നു. ഇതിൽ പിടിച്ചു വലിച്ച് ചിരിച്ച് രസിക്കുന്നതും പ്രതികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളിലുണ്ട്. പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ജനറൽ നഴ്സിംഗ് 3 വർഷ കോഴ്സിലെ വിദ്യാർത്ഥികളാണ് റാഗിങ്ങിന് ഇരയായവരും പ്രതികളും. നിലവിൽ ഒരാളുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. 2 നില ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിലെ ഇടിമുറിയിൽ നിന്ന് ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ടുവയ്ക്കും. മിക്ക ദിവസങ്ങളിലും പാട്ടും ഡാൻസും കേൾക്കുന്നതിനാൽ ബഹളം കേട്ടാലും ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. മൊബൈലിൽ പകർത്തിയ പീഡന ദൃശ്യങ്ങൾ മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കാണിച്ച് ഭയപ്പെടുത്തിയാണ് പ്രതികൾ. ഇവർ ഗുണ്ടാ നേതാക്കളെ പോലെയാണ് അഴിഞ്ഞാടുന്നത്. ഹോസ്റ്റലിൽ 24 പേരാണ് താമസിക്കുന്നത്. 3 പേർക്കാണ് ഹോസ്റ്റലിന്റെ ചുമതല. ഹൗസ് കീപ്പർ ഹോസ്റ്റലിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലാണ് താമസിക്കുന്നത്. മറ്റ് 2 പേർ വീടുകളിലും. രാത്രി 9:30 ഹോസ്റ്റൽ പൂട്ടി ഹൗസ് കീപ്പർ ഉറങ്ങാൻ പോകും. അതിനുശേഷമാണ് ഈ സംഘത്തിന്റെ വിളയാട്ടം. ഒരിക്കൽ പോലും അവനെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടില്ല. കോളേജിൽ പോകാൻ സന്തോഷമായിരുന്നു. പക്ഷെ നേരിട്ടത് വലിയ ക്രൂരതയും. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ അമ്മ പ്രേമ നിറകണ്ണുകളോട് പറഞ്ഞ വാക്കാണിത്. മകൻ അനുഭവിച്ച ക്രൂരത ഇപ്പോഴും പൂർണ്ണമായി അറിയില്ല ഈ അമ്മയ്ക്ക്. തിങ്കളാഴ്ചയാണ് അവൻ റാഗിങ്ങിന് ഇരയായതായി കോളേജിൽ നിന്ന് അറിയുന്നത്. അപ്പോൾ തന്നെ അവനെ വിളിച്ചു സംസാരിച്ചു. 4 മാസമായി ragging അനുഭവിക്കുകയാണെന്നാണ് അവൻ പറഞ്ഞത്. കഴിഞ്ഞ അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ നടുവിന് വേദനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. സീനിയേഴ്സ് കുത്തിയ വേദനയാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് മുൻപ് വിളിക്കും. പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഫോൺ ഓഫ് ചെയ്യുന്നത്. പുലർച്ചയോളം സീനിയേഴ്സിന്റെ ക്രൂരത സഹിക്കും. ഞായറാഴ്ച പകൽ മാത്രമാണ് ഉറങ്ങിയിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. പ്ലസ് 2-ന് ശേഷം ജർമ്മൻ പഠിപ്പിച്ചു. പരീക്ഷ പാസ്സായെങ്കിലും വിദേശത്ത് പോകാൻ കഴിഞ്ഞില്ല. പണം ചെലവായതിൽ വിഷമമുണ്ടായിരുന്നു അവന്. അച്ഛനും അമ്മയ്ക്കും വിഷമാവുമോ എന്നോർത്താണ് ragging വിവരം വീട്ടിൽ അറിയിക്കാതിരുന്നത്. കടം വാങ്ങിയാണ് അവന് ഓരോ തവണയും പണം അയച്ചുകൊണ്ടിരുന്നത്. അത് അവർ പിടിച്ചു വാങ്ങും. കോളേജ് അധികൃതർ സംഭവം നടക്കുമ്പോൾ എവിടെയായിരുന്നു? കോളേജിൽ എന്ത് വിശ്വസിച്ചാണ് കുട്ടികളെ പഠിക്കാൻ അയക്കുന്നത്? 3 വർഷം ഇവിടെ പഠിക്കേണ്ടതാണ്, പ്രശ്നമാക്കരുത്, തുടർന്ന് പഠിക്കാൻ പേടിയാണെന്നാണ് അവൻ ഇന്നലെയും മാതാപിതാക്കളോട് പറഞ്ഞത്.
ഇനി ഒരു വിദ്യാർത്ഥിക്കും ഈ ഗതി ഉണ്ടാവരുതെന്നാണ് പ്രേമ പറയുന്നത്.